Arun, RSS നേതാക്കളെ MR Ajith Kumar കണ്ടത് പൂരം കലക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള നരേറ്റീവാണല്ലോ മൊത്തം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനെ വിശ്വസിക്കുന്നേ ഇല്ല. കാരണം RSS എന്നുള്ള നിലയ്ക്ക്, RSS ഒരു സാംസ്കാരിക സംഘടന എന്നുള്ള നിലയ്ക്ക് RSS ഇമാതിരി പണികളൊന്നും എടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കേരളത്തിലെ RSS ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശാഖകളുള്ളൊരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും നിങ്ങൾ ഇതിന് മുമ്പ് കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു സംവിധാനത്തിൽ RSS ഇറങ്ങി തിരിച്ചു എന്നുള്ളത്? RSS അങ്ങനെ ചെയ്യില്ല എന്ന് 100% വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അവർക്ക് അധികാരമോഹങ്ങളില്ലാത്ത ആൾക്കാരാണ്. 80% RSSൻ്റെ പിന്നെ ഏത് കാര്യഭാഗം നിങ്ങൾ എടുത്തു നോക്കിയാലും ഒരാൾക്കും ആ അധികാരമോഹങ്ങളില്ല. അങ്ങനെ അവരൊന്നും ആ പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ MR Ajith കുമാറിന് RSSനെ കൊണ്ട് ആവശ്യം വന്നു. എന്താണ് ആവശ്യം? MR Ajith കുമാറിന് ഇപ്പം DGPയുടെ പോസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം ഒഴിവ് വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒഴിവ് വരുമ്പോൾ എന്താണ്, MR Ajith Kumar ADGP ആണ്. MR Ajith കുമാറിൻ്റെ മുകളിൽ 5 പേര് നിൽക്കുകയാണ്. അതിനകത്ത് 3 പേര് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. ആ 3 പേര് കേന്ദ്ര ഡെപ്യൂട്ടേഷൻ ക്യാൻസൽ ചെയ്ത് ഇങ്ങോട്ട് വന്നാലാണ് അവർക്ക് ആദ്യ പരിഗണന വരിക. പിന്നെയുള്ള 3 പേര്, ഒന്ന് S Suresh, ഒന്ന് മനോജ് അബ്രഹാം, പിന്നെ ഒന്ന് ajithkumar. ആ 3 പേര് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിൽക്കുകയാണെങ്കിൽ ഈ അടുത്ത് വരുന്ന 3 പേർക്കും എന്താണ് ഈ പറഞ്ഞ പിന്നെ ലിസ്റ്റിലേക്ക് വരാം. അതാര് കനിയണം? കേന്ദ്രം കനിയണം. അവിടുന്ന് ഡെപ്യൂട്ടേഷൻ ക്യാൻസൽ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് ഈ പറഞ്ഞ ലിസ്റ്റിലേക്ക് വരുള്ളൂ. അല്ലെങ്കിൽ MR Ajith കുമാറിന് ഈ ലിസ്റ്റിൽ കയറാൻ പറ്റില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ പറഞ്ഞ S സുരേഷിൻ്റെയും MR Ajith കുമാറിൻ്റെയും ഈ മനോജ് എബ്രഹാമിൻ്റെ ലിസ്റ്റ് മുഖ്യമന്ത്രിൻ്റെ കയ്യിൽ കേന്ദ്ര 3 പേരുടെ ലിസ്റ്റാണല്ലോ കേന്ദ്ര DGPനെ അപ്പോയിൻറ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. ആ 3 പേരുടെ ലിസ്റ്റിൻ്റെ അകത്ത് കേന്ദ്രം ഇങ്ങോട്ട് കൊടുത്താൽ ആ ലിസ്റ്റിൽ ആരെയാണ് pinarayi vijayan വെക്കുക? അത് ആർക്ക് നന്നായിട്ട് അറിയാം? MR Ajith കുമാറിന് നന്നായി. അപ്പോൾ ആ 3 പേരിലെ ഒരു ലിസ്റ്റ് ഇങ്ങോട്ടാക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ഈ പറഞ്ഞ MR Ajith Kumar RSS നേതാക്കന്മാരെ കണ്ടത്. ഈ RSS നേതാക്കന്മാരെ കാണുന്നത് എങ്ങനെയാണ്? RSS നേതാക്കിൻ്റെ ഒരു രാംമാധവനെ കാണുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ അതാണ് ദത്താത്രേയ ഹൊസബളേനെ കാണുന്നു. ദത്താത്രേയ ഹൊസബളേനെ കണ്ടു കഴിഞ്ഞാൽ RSSൻ്റെ ഒരു രീതി എങ്ങനെയാണ്? നമ്മൾ ഇവിടുത്തെ സ്റ്റേറ്റ് RSSൻ്റെ പിന്നെ ആൾക്കാരെ കണ്ടതിന് ശേഷം നാഷണൽ സെക്രട്ടറീനെ കാണാനാണ് അവർ സാധാരണ നിർദ്ദേശിക്കുക. സാധാരണ നാഷണൽ സെക്രട്ടറീനെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ്? അവർ പാർട്ടിയിലേക്ക് ഒരാളെ പിന്നെ ഒരു സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി വെച്ചിട്ടുണ്ടാവും. ഇപ്പം BL സന്തോഷാണ് പാർട്ടിയുടെ ചുമതലയുള്ള, അവരോട് പറയും. അവരോട് പറഞ്ഞാൽ RSS അങ്ങനെയാണല്ലോ സാധാരണ RSSൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അല്ലാതെ ഇവിടുന്ന് നേരെ പോയി BL സന്തോഷിനെ കണ്ടിട്ട് കേരളമൊന്നും പ്രാക്ടിക്കലേ അല്ല. കാരണം അവരെന്താ ചോദിക്കുക? കാരണം RSS എപ്പോഴും കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നത് അവരുടെ ആൾക്കാരെ എല്ലാ സ്ഥലങ്ങളിലും വെച്ചിട്ടാണ്. RSS എവിടെയും RSSന് എല്ലാ സ്ലീപ്പിംഗ് സെല്ലുകളുള്ള ഒരു സംഘടനയാണെന്ന് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ലീപ്പിംഗ് സെല്ലുകളുള്ള സംഘടനയ്ക്ക് ഈ പറഞ്ഞ ഒരു ADGPനെ DGP ആയി വെക്കുക എന്ന് പറയുന്നത് ആദ്യമേ RSSൻ്റെ വിശ്വാസം നേടണമാര് MR Ajith Kumar. അപ്പോൾ RSSൻ്റെ ഇവിടെ നേടിയിട്ടുണ്ടാവും, ഹൊസബളനെ കണ്ടിട്ടുണ്ടാവും, അത് നാഷണൽ സെക്രട്ടറി കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വേണം ഏത് സംഘടനാ ജനറൽ സെക്രട്ടറി, BJPയുടെ സംഘടനാ ജനറൽ ചുമതലയുള്ള പിന്നെ RSSൻ്റെ ഒരാളുണ്ടല്ലോ സെക്രട്ടറി, അദ്ദേഹം കണ്ടിട്ട് അദ്ദേഹം പിന്നെ നരേന്ദ്രമോദിനോടോ അമിത്ഷാനോടോ പറഞ്ഞാൽ ഇവിടെ ഈ പോസ്റ്റിംഗ് നടക്കുമെന്ന് പറയും. അപ്പം അതൊരു വലിയ പ്രോസസ്സാണ്. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് കേരളത്തിലുള്ള കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകുന്ന എല്ലാവരും ആ പോകുന്ന കാലയളവിൽ RSSും BJP ആയിട്ടൊരു ബന്ധം പുലർത്തുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും നമ്മളെല്ലാവരും. അങ്ങനെ ഒരു ബന്ധം പുലർത്തിയാൽ മാത്രമേ അവർക്ക് നല്ലൊരു പോസ്റ്റ് കേന്ദ്രത്തിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇവിടുന്ന് കടുത്തൊരു കമ്മ്യൂണിസ്റ്റ് പിന്നെ അനുഭാവി, ഇവിടെ ഒരു കടുത്ത കോൺഗ്രസ് അനുഭാവി കേന്ദ്രത്തിൽ ഡെപ്യൂട്ടേഷൻ പോകുന്ന നിങ്ങളാരെയും കണ്ടിട്ടുണ്ടോ? അങ്ങനെ അവിടെ ചെന്നിട്ട് അവർക്കൊരു അപ്രസാധാനമായ ഏതെങ്കിലും ചുമതല കൊടുത്ത് അവിടെ വെക്കും. അതിന് കാരണം അതൊരു വലിയ പ്രൊസീജിയറാണ്. ഈ പറഞ്ഞ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ പോവുക, ഡെപ്യൂട്ടേഷൻ തിരിച്ചു വരിക എന്ന് പറയുന്നത് വലിയ പ്രൊസീജിയറാണ്. ആ പ്രൊസീജിയറിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ സ്വന്തം ആവശ്യം, ഈ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പിന്നെ ദത്താത്രേയ ഹൊസബളേനെയും റാം മാധവിനെയും ഇനി വേറെ ഏതെങ്കിലും BJP നേതാക്കന്മാരെയോ RSS നേതാക്കന്മാരെയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഭാഗമായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇദ്ദേഹം ഒരു വർഷവും 6 മാസത്തിന് മുൻപാണ് പിന്നെ ഈ ദത്താത്രേയനെ കാണുന്നത്. അത് കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞിട്ടാണ് രാംമാധവനെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പറഞ്ഞ തൃശ്ശൂർ പൂരം നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ പ്രൊസീജിയറിന് ഒരു വർഷം മുന്നേ ഈ BJPനെ പോലെയുള്ള ഒരു സംഘടന, പ്രത്യേകിച്ച് സുരേഷ് ഗോപി മത്സരിക്കുന്ന സ്ഥലത്ത് ഈ പറഞ്ഞ പിന്നെ ഒരു വർഷം മുന്നേ പ്ലാൻ ചെയ്ത് അടുത്ത ഒരു വർഷം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പൂരം വരുമെന്നും ആ പൂരം കലക്കിയാൽ സുരേഷ് ഗോപി ജയിക്കുമെന്നും. കാരണം ഒരു ഇലക്ഷൻ ട്രെൻഡ് സെറ്റ് ചെയ്യുന്നപ്പോഴാണ് ഏറ്റവും കുറഞ്ഞ 6 മാസത്തിനുള്ളിലാവാം, അല്ല 5 മാസത്തിനുള്ളിൽ, അപ്പോഴാണല്ലോ നമുക്ക് ഇദ്ദേഹം ജയിക്കുമോ മറ്റാളെ ജയിക്കുമോ എന്നുള്ളൊരു മലയാളി എന്നുള്ള നിലയ്ക്ക് തോന്നുക. അങ്ങനെ ഒരു ട്രെൻഡ് സെറ്റിങ് ഒന്നും നടക്കാത്ത കാലയളവിൽ, അങ്ങനെ ഒരു സംവിധാനം നടക്കാത്ത കാലയളവിൽ അമിത്ഷാ വന്ന് ഫസ്റ്റത്തെ പ്രസംഗം നടത്തി ഒരു വർഷം മുന്നേ അമിത്ഷാ വരുന്നതിന് മുൻപാണത്. അമിത്ഷാ വന്ന് പ്രസംഗം നടത്തുന്നതിന് മുൻപ് ഈ പറഞ്ഞ സുരേഷ് ഗോപി ആയിരിക്കും പിന്നെ അല്ലെങ്കിൽ നരേന്ദ്രമോദി ഒന്ന് പ്രസംഗം നടത്തുമ്പോൾ സുരേഷ് ഗോപി ആയിരിക്കും മത്സരിക്കാൻ പോകുന്നതെന്ന് പറയുന്നതിന് മുൻപ് ഹൊസബളനെ കണ്ട്, കാരണം അങ്ങനെയൊന്നും അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല ഒരു കാരണവശാലും ഇത് MR Ajith Kumar. പക്ഷേ എന്ത് സംഭവിച്ചു? ഈ MR Ajith Kumar ഇപ്പോൾ ചെയ്ത കാരണം കൊണ്ട് CPM പോയി പെട്ടിലായി എന്നുള്ളതാണ് സത്യം. കാരണം RSSന് ഇപ്പോൾ ഒരു RSS branding ആരുടെ പേരിൽ വന്നു? ഈ MR Ajith കുമാറിൻ്റെ പേരിൽ വന്നു. ഇനി RSSന് RSS ആണെങ്കിലും RSS അല്ലെങ്കിലും, അല്ലെങ്കിൽ BJP ആണെങ്കിലും BJP അല്ലെങ്കിലും, ഈ സംഘടനയായിട്ട് ഒരു അനുഭവം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ MR Ajith കുമാറിൻ്റെ ഏകദേശം ഒരു ബ്രാൻഡിങ് ഇപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഈ ബ്രാൻഡിങ്ങിൽ നിന്ന് പിണറായി വിജയനോ നമ്മുടെ ഇടതുപക്ഷ സർക്കാരിനോ പുറത്തു വരണമെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തുകയല്ലാതെ വേറെ മാർഗ്ഗമില്ലാതായി. അതുമാത്രമല്ല CPIൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ രണ്ട് തട്ടിലാണെന്നുള്ള ചോദ്യം. ഇപ്പോൾ രണ്ട് തട്ടിലൊന്നല്ല, മുന്നണിയിൽ രണ്ട് തട്ടിൽ, പാർട്ടിയിൽ പിന്നെ MV Govinda മാഷും പിന്നെ പിണറായി വിജയനും രണ്ട് തട്ടിൽ, അതുമാത്രമല്ല പാർട്ടിയുടെ പുറത്തുള്ളൊരു PV Anvar വേറൊരു തട്ടിൽ, ഇതിന് മൊത്തമല്ലാതെ ഷംസീർ വേറൊരു തട്ടിൽ. അതിനകത്ത് ഈ പറഞ്ഞ 21 മന്ത്രിമാരിൽ എത്ര മന്ത്രിമാർക്ക് ഇതിനോട് അനുകൂലമുണ്ടോയെന്ന് ചോദിച്ചാൽ 80% മന്ത്രിമാർക്ക് അനുകൂലമില്ല എന്നുള്ളതാണ്. അപ്പം ഈ പറഞ്ഞ സംവിധാനങ്ങളെ എല്ലാം എങ്ങനെയാണ് ബാധിച്ചത്? ഈ പറഞ്ഞ ഇപ്പം ഇന്ന് ഷംസീർ പറഞ്ഞ പോലെ RSS ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംഘടനയാണ്. RS മേധാവിനെ കണ്ടതിൽ എന്താണ് തെറ്റ്, അങ്ങനെ കണ്ടുകൂടെ എന്ന് ചോദിച്ചാൽ അങ്ങനെ കണ്ടുകൂടെ എന്ന് ആർക്ക് ചോദിക്കാൻ പറ്റില്ല. ഈ പറയുന്ന പിന്നെ വർഷങ്ങളായിട്ട് RSSും പിന്നെ CPM തമ്മിൽ യുദ്ധം പിന്നെ പോലെ നടന്നിട്ട് എത്ര രക്തസാക്ഷികളുള്ള പാർട്ടിക്ക് പറയാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഇന്നലെ എം വി മുഹമ്മദ് മാഷ് പറഞ്ഞത് എന്ത്, ഇത് ഞങ്ങൾ സന്തോഷത്തോടു കൂടി പറഞ്ഞാൽ, അത് സംതൃപ്തിയോടുകൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നിയോ? അങ്ങനെയല്ല, ഇത് തീരുമാനിക്കേണ്ടത് ആരാ? സർക്കാരാണ്. സർക്കാർ അതിൻ്റെ നിലപാടെടുക്കണ്ടേ? ആ സർക്കാർ നിലപാടെടുക്കാത്തടത്തോളം കാലം ഇതിനെ വലിയ പ്രശ്നങ്ങളിലേക്കാണ് കൊണ്ടുപോവുക. ഇപ്പം നോക്ക്, സാധാരണ ഒരു CPIൻ്റെ നാഷണൽ ജനറൽ സെക്രട്ടറി ഡി രാജ അങ്ങനെ പറയുമെന്ന് നിങ്ങൾ ചോദ്യം ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ 8 വർഷം ഭരണം നടത്തിയിട്ട് ഇത് കോൺട്രവേഴ്സി ചെയ്താ നാഷണൽ, ഇത് ലോകം കേരളം ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുന്നത് ഡി രാജ ഇന്ന് ഡൽഹിയിൽ പത്രസമ്മേളനം വിളിച്ച് പറയല്ലേ, ഡൽഹിയിലെ പത്രസമ്മേളനമാണ്, ഡൽഹിയിലെ പത്രസമ്മേളനം വിളിച്ച് പറയുകയാണ്.
നാഷണൽ കോൺട്രവേഴ്സി എന്ന് അതെ അതെ.
അപ്പം അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലേക്ക് ഈ പറയുന്ന പ്രസ്ഥാനം, ഈ പറഞ്ഞ ഇത്രയും ചെറിയ, കാരണം ഒരു ADGP എന്ന് പറഞ്ഞാൽ എന്താണ് സാർ? ADGP എന്ന് പറയുന്നത് ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനി എത്ര വലിയ പദവിയാണോ? അതിന് മേലെ DGP ഇല്ലേ? എത്ര DGPമാരുണ്ടായിരുന്ന, 3 4 DGPമാർ ഒരേ പോസ്റ്റിലുണ്ടായിരുന്ന സംസ്ഥാനമാണ് കേരളം. ഏത് ഫയർഫോഴ്സിന് വരെ DGP ഉണ്ടായിരുന്ന സ്റ്റേറ്റാണ് കേരളം. അതിൻ്റെ താഴെ ADGP ഇപ്പോൾ 4 5 ADGPമാരല്ലേ കേരളത്തിൽ. അപ്പോൾ ഒരു ADGPക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തെ ഇങ്ങനെ കൊണ്ട് ഈ അവസ്ഥയിൽ കൊണ്ട് എത്തിക്കുന്നതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു ചേതോ വികാരം എന്നുള്ളത് പാർട്ടീനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ഇന്ന് Unni Balakrishnan പറഞ്ഞ പോലെ മലപ്പുറത്തെ മുൻ സെക്രട്ടറി, ഏത് പാർട്ടിയുടെ മുൻ സെക്രട്ടറി എന്താ പറഞ്ഞതെന്നറിയോ? ഈ പറഞ്ഞ ഏത് പിന്നെ കൗരവരുടെ അടുത്ത് യുദ്ധത്തോറ്റ കഥ പറയുന്നത് എന്തുകൊണ്ടാണ്?
അതെ, ഭീഷ്മപിതാവിനെ കൊന്നത് ശിഖണ്ഡിയെ മുൻനിർത്തിയാണ്.
അത് ശിഖണ്ഡിനെ മുൻനിർത്തിയാണ് എന്ന് പറയുന്നത്. അതിപ്പോൾ ഇത്രയും വലിയൊരു സംവിധാനം, ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തെ ഇത്രയും ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒറ്റ കൊടുക്കണ്ട എന്നുള്ളത് ജനങ്ങളായ ജനങ്ങൾ മുഴുവൻ പറയാണ്. ഇനി pv anvar വിഷയത്തിലേക്ക് വന്നാൽ pv anvar എന്താണ് പറയുന്നത്? pv anvar ഇത് തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നിരിക്കുന്നത്. എന്ത്, ഇത് പൂരം കലക്കിയത് പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, ഈ പൂരം കലക്കിയത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പിന്നെ MR Ajith Kumar പോലീസിനെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് പാർട്ടിക്ക് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല, കേരളത്തിലെ പോലീസ് ഈ അവസ്ഥയാകുന്നത് പാർട്ടിക്കോ പ്രസ്ഥാനത്തിനോ വേണ്ടി, ഇത് ഇടതുപക്ഷ നിലപാടല്ല എന്ന് pv anvar പറയുന്നതിൻ്റെ ഭാഗത്ത് 80% വരുന്ന പാർട്ടി പ്രവർത്തകർ നിൽക്കുകയാണ്. ഇപ്പോൾ ലോക്കൽ സമ്മേളനം നടക്കുമ്പോൾ ഞാൻ എന്നോട് ഇന്നലെ ഒരു പിന്നെ ലോക്കൽ സമ്മേളനം കഴിഞ്ഞിട്ട് വന്ന ഒരാളെന്നോട് പറയുകയാണ്, സാർ 80% ചർച്ച, 80% 100% ഞങ്ങൾ 1-2 പേര്, കാരണം പുള്ളിക്ക് എന്നോട് മുഖത്ത് നോക്കി പറയാൻ പറ്റാത്തതുകൊണ്ട് പുള്ളി പറയും ഞങ്ങൾ 1-2 പേര് മാത്രമാണ് ഇതിനൊത്തി സപ്പോർട്ട്, ബാക്കിയുള്ളത് മുഴുവൻ ഈ പറഞ്ഞ ഭരണത്തിനെതിരെ പ്രമേയം പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല, ആ ബ്രാഞ്ചിലൊക്കെ നടക്കുന്ന ചർച്ചകളിൽ അവർ പറയുന്നത് ഒന്നുമില്ലാതെ pv anvar പറയില്ലല്ലോ, അത് അന്വേഷിക്കണ്ടേ പാർട്ടി എന്നതാണ്.
അല്ല, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് വിഷമം ഈ കേരളത്തിലെ CPM-നാണെങ്കിലും CPIക്കാണെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കെല്ലാം രക്തത്തിൽ ഇടതുപക്ഷമുള്ളവരാണ് എല്ലാ പ്രവർത്തകരും. കാരണം മറ്റൊന്നോളം ഇന്ന് കോൺഗ്രസ്സിൽ നാളെ BJPയിൽ മറ്റേ ഇടതുപക്ഷത്തെന്ന് പറഞ്ഞ ഒരു പ്രവർത്തനമില്ല. ഒന്നില്ലെങ്കിൽ ഇടതുപക്ഷത്ത് അല്ലെങ്കിൽ ഇടതുപക്ഷത്ത് പുറത്ത്, രണ്ട് വിഭാഗമേ ഉള്ളൂ, ഒന്നിലകത്ത് അല്ലെങ്കിൽ പുറത്ത്. അവരെ ഉള്ളിൽ രക്തത്തിൽ ഇടതുപക്ഷമുള്ളതാണ് അല്ലെങ്കിൽ പാർട്ടിയുള്ളവരാണ്. ആ പാർട്ടിയുള്ള പ്രവർത്തകരുടെ മുന്നിൽ ഈ പറയുന്നത് പോലെ ഒരു ചെറിയ ലെവലിൽ ഈ പറഞ്ഞ പോലെ
ആഭ്യന്തര വകുപ്പ് ബ്രാഞ്ച് തലത്തിൽ വലിയ ചർച്ചയായിരിക്കും, വലിയ
ചർച്ച.
വളരെ വളരെ വലിയ ചർച്ചയായി.
ചർച്ചയായിരിക്കും.
അപ്പം അങ്ങനെയുള്ള നിലയിലേക്ക് ഈ പറയുന്ന പ്രസ്ഥാനത്തെ ഈ MR Ajith കുമാറിൻ്റെ കേസിൽ വേണ്ടി മാത്രം, കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ചർച്ച ഒറ്റ പോയിന്റിലല്ലേ, സിംഗിൾ പോയിന്റ്. PV Anvar മാറ്റി നിർത്തി കഴിഞ്ഞാൽ PV Anvar phone ചോർത്തിയതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം തെളിവോട് കൂടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് അദ്ദേഹം ഈ പറഞ്ഞ ആഭ്യന്തര വകുപ്പ് എടുക്കുന്നതിനേക്കാളും കൂടുതൽ തെളിവെടുത്തോണ്ടിരിക്കുകയാണ്. ആ തെളിവോട് കൂടിയിട്ട് അതെല്ലാം പറയുന്നത്. അതും ഒഴിച്ചു നിർത്തിയാൽ, PV Anvar ഒഴിച്ചു നിർത്തിയാൽ ഒറ്റ പോയിന്റിലാണ് നിൽക്കുന്നത്. എവിടെ? MR Ajith Kumar. MR Ajith. അപ്പം എൻ്റെ ഒരു വിശ്വാസം, ഇപ്പം നാളെ മറ്റന്നാളെ മുഖ്യമന്ത്രി പാർട്ടി പിന്നെ മാധ്യമങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പറയാൻ പോകുന്നത് ഇദ്ദേഹത്തിനെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കാൻ പാർട്ടിക്ക് പറ്റുമോ, സോറി മുഖ്യമന്ത്രിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു നിലപാടെടുത്താലുണ്ടല്ലോ അത് വലിയ സംവിധാനത്തിലേക്ക് വരും.
അല്ല, ആ അവസ്ഥയിലേക്ക് എത്തി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെയുള്ളൊരു ന്യൂനപക്ഷ വിഭാഗത്തെ അരക്ഷിതാവസ്ഥയിലാക്കുന്നു എന്ന് വലിയൊരു രാഷ്ട്രീയ വിഷയമാണ് ഉയർത്തിവിട്ടിരിക്കുന്നത്. അപ്പോൾ ADGP Ajith Kumar ഇനി അയാൾ അയാളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കണ്ടാലും പ്രൊമോഷന് വേണ്ടി കണ്ടതാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും അത് സൃഷ്ടിച്ചിരിക്കുന്ന ഇമ്പാക്റ്റ് ചെറുതല്ല.
അത് ഡാമേജ് ചെയ്തു, വലിയ ഡാമേജ് ചെയ്തു.
ഡാമേജ് ചെയ്തു. അപ്പോൾ അത്
CPM damage ചെയ്തു, pinarayi vijayan ഡാമേജ്.
അല്ല, ഒരു കാര്യം എന്ന് പറയുന്നതേ, ഒരു ആഭ്യന്തര മന്ത്രാലയത്തിനുള്ളിൽ ഒരു ചെറിയ ഉദ്യോഗസ്ഥനായിക്കോട്ടെ, ഒരു വലിയ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ആരായിക്കോട്ടെ, ആര് തെറ്റ് ചെയ്താലും അതിൻ്റെ ഉത്തരവാദിത്വം ആഭ്യന്തരമന്ത്രിക്കാണല്ലോ. ഇപ്പം നമ്മളിപ്പോൾ 5 മിനിറ്റ് മുന്നേ ഈ പറഞ്ഞ അതിജീവിതരെ വീട്ടിൽ രാത്രി 8 മണിക്ക് ആൾക്കാർ കയറുന്നു, അല്ലെങ്കിൽ പോലീസ് കയറിയിട്ട് മൊഴിയെടുക്കുന്നു, ഇത് നിയമപ്രകാരമല്ല, ഇങ്ങനെ മൊഴിയെടുക്കാൻ പാടില്ല, ഇത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം വന്ന് നിൽക്കുന്ന ആർക്കാ? അവിടെ ഇത് പോലീസ് ഉദ്യോഗസ്ഥനല്ല, ആഭ്യന്തരമന്ത്രിക്കും ആഭ്യന്തര മന്ത്രാലയത്തിനുമല്ലേ.
അതെ
അപ്പോൾ ആ ഒരു പ്രസ്ഥാനത്തിനുണ്ടാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഇത് നല്ല രീതിയിൽ ഇതിനെ കൊണ്ടു നടക്കാൻ കഴിയില്ലാത്തതുകൊണ്ടാണല്ലോ ഈ പറയുന്ന പിന്നെ ആഭ്യന്തര വകുപ്പ് പരാജയമാണ് എന്നുള്ളത് ഈ ലോക്കൽ കമ്മിറ്റികളും ഈ പറഞ്ഞ സംവിധാനങ്ങളും മുഴുവൻ ചർച്ച ചെയ്യുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഇതൊരു വലിയ ഉടച്ചുവാർക്കലുണ്ടാവും ഇതോടെ സംബന്ധിച്ച് കലങ്ങി തെളിഞ്ഞ് കുലുങ്ങും.
കലങ്ങി തെളിയും, ഒന്ന് കുലുങ്ങും, പിന്നെ കലങ്ങും, പിന്നെ തെളിയും. അങ്ങനെയാ PV Anvar പറഞ്ഞത് അല്ലേ?
അതെ അതെ.
Meet the editors.